പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എന്റെ പേര് ഡീഗോ. നിങ്ങളുടെ പലരുടെയും വീടുകളിൽ എന്റെ കൂട്ടത്തിൽപ്പെട്ടവർ കാണുമല്ലോ. പക്ഷേ ചിലർക്കെങ്കിലും ഞങ്ങളെ വലിയ പേടിയാണ്. ഞങ്ങൾ കടിക്കും, പേവിഷബാധ ഉണ്ടാക്കും എന്നതാണ് അതിന് കാരണം. വെറുതെ ഒന്നും ഞങ്ങൾ ആരെയും കടിക്കാറില്ല കേട്ടോ. ഞങ്ങൾ അപകടകാരികളേ അല്ല. സ്നേഹത്തോടെ ഇടപെടുന്ന ആരെയും ഞങ്ങൾ ഉപദ്രവിക്കാറുമില്ല. പക്ഷേ ഞങ്ങളോടൊപ്പം കളിക്കുമ്പോഴും ഞങ്ങളെ ഓമനിക്കുമ്പോഴും നല്ല ശ്രദ്ധ വേണം. ഞങ്ങളുടെ പെരുമാറ്റ രീതികൾ മനസ്സിലാക്കലാണ് ഏറ്റവും പ്രധാനം. ഞങ്ങളെ കാണുമ്പോൾ ബഹളം വെച്ച് ഓടരുത്. ശാന്തരായി നിൽക്കണം. വെറുതെ കല്ലെടുത്തെറിഞ്ഞ് ഞങ്ങളെ ദ്രോഹിക്കുകയും അരുത് കേട്ടോ. ഞങ്ങൾക്ക് യഥാസമയം കുത്തിവെപ്പെടുക്കുന്നത് വഴി ഒരു പരിധി വരെ അണുബാധ തടയാൻ സാധിക്കും. ഞങ്ങൾ നിങ്ങളെ കടിക്കുകയോ മാന്തുകയോ ചെയ്താൽ എന്തു ചെയ്യണം? കടിയേറ്റയുടൻ സോപ്പും ധാരാളം വെള്ളവും ഉപയോഗിച്ച് മുറിവേറ്റ ഭാഗം 15 മിനിറ്റെങ്കിലും കഴുകണം. മുറിവ് അണുവിമുക്തമാക്കുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഉടൻ തന്നെ വൈദ്യസഹായം തേടണം. പേവിഷബാധയ്ക്കെതിരായ കുത്തിവെപ്പും എടുക്കണം. ഞാൻ പോകട്ടെ, നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Bye bye.